നമസ്കാരം, ഞാൻ റിഞ്ചു അച്ഛനാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ ഇന്ന് രാവിലെ പരീക്ഷാ പേപ്പർ വാല്യുവേഷൻ ക്യാമ്പിന് പത്തനംതിട്ട പോയിട്ട് ഉച്ചയ്ക്ക് തീർന്നുകൊണ്ട് തിരികെ വരുന്ന സമയത്ത് ഒരു കാഴ്ച കണ്ടു. ഒരാൾ മുമ്പിൽ ഒരു വടിയും പിടിച്ച് നടക്കുന്നു, അതിൻ്റെ പുറകിൽ 3 പേര് നടക്കുന്നു. ഞാൻ കുറച്ച് നേരം മുന്നോട്ടേക്ക് പോരുന്നു, കാരണം പിന്നെയും അത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ മുമ്പോട്ടേക്ക് പോരുന്നു. മുമ്പോട്ട് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മനസ്സ് അനുവദിക്കാഞ്ഞുകൊണ്ട് തിരിച്ച് ചെന്ന് ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അവരൊരു ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിക്കുക. ഞാൻ ഈ 4 പേരെ ഒന്ന് ഇപ്പം നിങ്ങൾ കണ്ടു, ഈ 4 പേരെ ഞാൻ അവരോട് സംസാരിച്ചു. എനിക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന അന്നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസയാണ്. ഞാൻ ആ ഭക്ഷണത്തിൻ്റെ പൈസ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സ് ശരിയാഞ്ഞിട്ട് ഞാൻ അവർക്ക് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, അടു വരുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പം മണക്കാലൊരു കടയിൽ നിന്ന് ഇങ്ങനെ സാധനം വല്ലപ്പോഴൊക്കെ പലർക്കൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. ഞാൻ പറയാൻ കാര്യം, ഒന്നുകൊണ്ടും ഒന്നും കണ്ടിട്ടും അഹങ്കരിക്കാനുമില്ല, ഒന്നിനും നിഗളിക്കാനില്ലെന്നുള്ളതിന് ഉദാഹരണം ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും അവരുടെ ആങ്ങളെയും അവരുടെ ഒരു കസിനുമായി 4 പേരെന്ന് പറയുന്നത്. അവരുടെ അടുത്ത് ഞാൻ ചുമ്മാ എൻ്റെ വിവരക്കേടിന് ഞാനൊരു ചോദ്യം ചോദിച്ചു. ഇതിനകത്ത് ഒരാൾ എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടോ? ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ കണ്ണ് കാണാൻ എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞ മറുപടിയുണ്ട്, ഞങ്ങളുടെ ചെവി അത്രയ്ക്ക് ശക്തമാണ്, ഞങ്ങൾക്ക് ചെവി കൊണ്ട് കേൾക്കാൻ കഴിയും. ഇപ്പം അവരിവിടെ ഇരിപ്പുണ്ട്, അവർ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നവരാ. 1-2 പേര് ചുമ്മാ ഒന്ന് ചെറിയതായിട്ട്, അവർക്ക് സമയമില്ല, അവർക്ക് ഇന്ന് പത്തനംതിട്ടയിൽ ഒരിടത്ത് നിന്ന് പാടാൻ ചെന്നപ്പം അവിടുത്തെ കടക്കാരെല്ലാം കൂടെ പറഞ്ഞു പോലും ഇവിടെ നിന്ന് പാടാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ശല്യമാണ്. അതുകൊണ്ട് അവർ ആ പാട്ട് അടച്ചിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ ഇവരെ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അവരെ ഒന്ന് സഹായിക്കണമെന്ന് തോന്നി. ഒരു ചെറിയ സഹായം ഞാൻ ഇവർക്ക് വേണ്ടി കടയിൽ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, 3 കുടുംബത്തിന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് അവരുടെ അടുത്തൊന്ന് കാണാം. ഇദ്ദേഹം അതിനകത്ത് ഏറ്റവും വലിയ പാട്ടുകാരനാണ്. ഈ മൈക്കൊന്ന് പിടിച്ചേ, കയ്യിലോട്ടി മൈക്കൊന്ന് പിടിച്ചേ, അവിടെ ഇരുന്നു. എന്നിട്ട് എന്താ നിങ്ങളുടെ പേര് പറയൂ?
എൻ്റെ പേര് രതീഷ് എന്നാണ്.
ആ, ആരൊക്കെയാ ഇരിക്കുന്നത്?
ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്നത് എൻ്റെ സിസ്റ്റർ, എൻ്റെ അളിയന്, അപ്പുറം എൻ്റെ വേറൊരു ബ്രദറാണ്.
ഇരിക്കുന്ന ആരൊക്കെയാ?
ഞങ്ങൾ നാല് പേരുമാണ് പാട്ട് പാടാൻ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ജയ സതീഷ് എന്നാണ്. ഇവിടെ ഇരിക്കുന്ന ആൾ സതീഷ്.
സതീഷ്.
ആ,
ഈ വിഷ്ണുവിന്റെ ഒരു പ്രത്യേക പാട്ട് നമുക്ക് എടുക്കാം അല്ലയോ?
അങ്ങനെ അങ്ങനെ ഇവർ രണ്ടുപേരും പഠിച്ചത് വർക്കല ബ്ലൈൻഡ് സ്കൂളിലാണ്.
വിഷ്ണുവിന്റെ ട്രാക്ക് ഇട്ടൊരു പാട്ട് എടുക്കാം. ആ
വിഷ്ണു ഇവർ ഒരേ ക്ലാസ്മേറ്റാണ്.
ആ
വർക്കല ബ്ലൈൻഡ് സ്കൂൾ ഒരു ക്രിസ്ത്യൻ മിഷനറി സ്കൂളാണ്.
ആ
അതുകൊണ്ട് ഇവർ രണ്ടും, ഇവൾ കലാതിലകലായ ആളാണ്.
ആണോ? ഓ, വലിയ ദൈവത്തിന് സ്തുതി.
അത് നല്ല ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ ഇഷ്ടംപോലെ നന്നായി പാടുന്ന ആളുകളാണ്.
ആ ആ ആ ആ
എല്ലാ പാട്ടും പാടും, എസ്പെഷ്യലി ക്രിസ്ത്യൻ ഭക്തിഗാനം നന്നായി പാടും.
ആ ആ
അപ്പോൾ ഇവർ രണ്ടുപേരും ഓരോ പാട്ട് നിങ്ങൾ അച്ഛന് വേണ്ടിയിട്ട്, അച്ഛനെ യാദർശികമായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്.
ആ ശരി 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 ശരി. ഒരു കാര്യം, പാട്ട് ഞാൻ അല്ലാതെ ഇട്ടോളാം.
ആയിക്കോട്ടെ.
നിങ്ങളെ ആർക്കെങ്കിലും സഹായിക്കണമെന്ന് തോന്നുമെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഞങ്ങളെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ നമ്പർ.
അല്ല, ഫോൺ നമ്പർ പറഞ്ഞാൽ അവർ നിങ്ങളെ വിളിക്കട്ടെ, പരിപാടി നടത്തണേ, പരിപാടി നടത്താൻ.
അതെ, പ്രോഗ്രാമിന് വിളിച്ചാൽ ഞങ്ങൾ വരും. കീബോർഡെല്ലാം വായിച്ചിട്ടാണ് ഞങ്ങൾ പാട്ട് പാടുക.
ആ, അപ്പോൾ പ്രോഗ്രാം നമ്പർ, നിങ്ങളുടെ ഫോൺ നമ്പർ പറഞ്ഞ്.
നമ്മളടുത്ത് കീബോർഡൊക്കെ ഉണ്ട്. വിസിറ്റിംഗ് കാർഡ് തരാം.
അല്ല, ഫോൺ നമ്പർ പറയൂ.
97 47 13 24 20.
97 47 13 24 20.
അതെ, 97
ഒന്നുകൂടെ പറഞ്ഞ്. 97
47
47 13 24 20.
13 24 20. ഈ
ചെറുതായിട്ട് ഈ കലാതിലകം ഒരു ചെറിയ പാട്ട് പാട്ടെ, കലാതിലകത്തിന്റെ കൊടുത്ത് നിങ്ങളുടെ സഹോദരിയുടെ കൊടുത്ത്.
ആയിക്കോട്ടെ. Thank you.
ആ, ചെറുതായിട്ടൊരു പാട്ട് പാടിക്കുക. അത് കഴിഞ്ഞ് നല്ലൊരു പാട്ട് നോക്കിടാം. ആ.
സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകയാകുമ്പോൾ. സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകയാകുമ്പോൾ. ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ.
ശരി, ഇനിയും ഭർത്താവിന്റെ ഒരു വരി, എന്നാ രണ്ടുപേരും പാട്ടോട് കേൾക്കട്ടെ. സതീഷിന്റെ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. സതീഷ് അവിടെ ഇരുന്നു, ഇരുന്നുകൊണ്ട് അങ്ങ് പാടിക്കൂ. സതീഷ് അവിടെ ഇരുന്നുകൊണ്ട്. എന്നാ മൈക്ക് പിടിച്ചു, മൈക്ക് പിടിച്ചു. ആ ശരി, അത്ര അടുപ്പിക്കണ്ട, അത്ര അടുപ്പിക്കണ്ട. ആ പറഞ്ഞു.
തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാഥനിക്കെന്ത് നാവനിക്കെന്ത് നാഥാ, അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അതലങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ.
Okay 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 okay. ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ അവരെ കൊണ്ട്, അത് അദ്ദേഹത്തെ കൊണ്ട് മാത്രമായിട്ട് ഒരു പാട്ട് നമുക്ക് എടുപ്പിക്കുക. ഞാൻ ഈ പറഞ്ഞില്ലേ, ഇവരെ സഹായിക്കാനൊക്കെ ആദ്യം തോന്നി എന്ത് വേണമെന്ന് ചോദിച്ചാൽ റോഡിൽ കൂടെ ഞാനിങ്ങി പോരുന്നു. പോന്നു കഴിഞ്ഞിട്ട് പിന്നെയും മനസ്സിൽ കുറ്റബോധം തോന്നിട്ട് ഓമല്ലൂരിൽ നിന്ന് തിരിച്ചു പോയി ഇവരുടെ അടുക്കൽ ചെന്നിട്ട് ഇവരെ ഹോട്ടലിൽ കയറി, അവരപ്പോൾ എവിടാന്ന് പോലും കാണുന്നില്ല, ഹോട്ടലിനകത്ത് കയറിയായിരുന്നു. ഹോട്ടലിൽ കയറി കാണാനാണ് കഴിഞ്ഞത്. അവരുടെ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ കഴിയുന്നെങ്കിൽ സഹായം ചെയ്യട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, വേറെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇവരെ കൊണ്ട് അവിടെ വിടും. അത് കഴിഞ്ഞ് അവർ പാട്ട് പാടി കഴിയുമ്പോൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വളരെ വിഷമം. ഒരു കാര്യം കൂടെ പറയാം. ഈ സഹോദരി അവർ ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും ഓരോ മീൻ വറുത്തത് അവർ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ സഹോദരി ഓൾറെഡി പറഞ്ഞു 4 എണ്ണം വേണ്ടായിരുന്നു, 2 എണ്ണം മതിയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം ചോദിച്ചപ്പോൾ അത്ര പൈസ ആവൂലേ, അത്രയും പൈസയൊക്കെയുള്ള വകുപ്പില്ലല്ലോ നമ്മുടെ കയ്യിൽ. ഈ നൊയമ്പിലെങ്കിലും നമ്മുടെയൊക്കെ കണ്ണൊന്ന് തുറക്കാൻ കഴിയുന്നത്, ഒരു പൈസയും കൊടുത്തില്ലെങ്കിലും നമ്മുടെ കണ്ണൊന്ന് തുറക്കാൻ കഴിയുന്നെങ്കിൽ.
അച്ഛാ, ഞങ്ങളെ കീബോർഡ് കംപ്ലൈന്റ് ആയിട്ട്.
അതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ.
അവരുടെ കീബോർഡ് നമ്മൾ തന്നെ അവരുടെ കാര്യം ഞാൻ കൂടുതലായിട്ട് പറഞ്ഞിടാം. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ ഉള്ളവരെ സഹായിക്കാനും നമ്മുടെ കണ്ണ് തുറക്കാനും ഈ നോയമ്പിൽ കഴിയട്ടെ. വിഷ്ണുവിൻ്റെ ഒരു പാട്ട് നമുക്ക് പ്രത്യേകം ഫേസ്ബുക്ക് പേജിൽ ഇടാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ നമ്പർ നിങ്ങൾ മറക്കാതെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർക്ക് എന്തോ ഒരു കീബോർഡിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുന്നു. എന്താ ഒന്ന് പറഞ്ഞേക്കൂ, ഒരു കീബോർഡിൻ്റെ കാര്യം പറഞ്ഞേക്കൂ.
അതെ, ഞങ്ങൾ കീബോർഡും അതുപോലെ ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡിലും അതുപോലെയുള്ള ബീച്ചിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തെരുവിലെല്ലാം പോയിരുന്ന് പാട്ട് പാടി ഞങ്ങൾക്ക് കിട്ടുന്നതാണ് നമ്മളെ അതിൽ നിന്നാണ് ഞങ്ങളെ മക്കളും കുടുംബമായി ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഇവർക്ക് മൂന്ന്.
നിങ്ങളുടെ ഭാര്യയ്ക്കും കണ്ണ് കാണത്തില്ല.
ഇല്ല, എൻ്റെ ഭാര്യക്കും കണ്ണ് കാണത്തില്ല.
ആ
എൻ്റെ രണ്ട് ആൺപിള്ളേരാണ്. ഒരാൾക്ക് 12 വയസ്സാകാനായി, ഒരാൾക്ക് 7 വയസ്സ് കഴിഞ്ഞ്. ഇവർ രണ്ടുപേർക്കും കണ്ണ് കാഴ്ചയുണ്ട്. ഇവർക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മോള്, രണ്ട് പെൺപിള്ളേരാണ്.
രണ്ട് പെൺകുട്ടികൾ.
മൂത്ത മോൾക്ക് 11 വയസ്സായി, രണ്ടാമത്തെ മോന് 7 വയസ്സായി, മൂന്നാമത്തെ മോൾക്ക് 1.5 വയസ്സായി. മൂന്ന് മക്കളുണ്ട് കുടുംബമായിട്ട്.
ശരി ശരി. അപ്പം
അപ്പോൾ ഈ കീബോർഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് പ്രോഗ്രാം നടത്താൻ ഭയങ്കര